Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യ മത്സരത്തിൽ mumbaiindians ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുകയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ഈ ഒരു IPL-2025 ആദ്യ ഒരു സ്റ്റേജിൽ തന്നെ മുംബൈ ഇന്ത്യൻസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിൽ ലക്നൌവിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഏകന സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയിരുന്നു. ആ ഒരു മത്സരത്തിൽ lucknowsupergaints മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്വന്തം ആരാധകരുടെ മുന്നിൽ വെച്ച് ആ ഒരു പരാജയത്തിന് കണക്ക് തീർക്കാനായിരിക്കും മുംബൈ ശ്രമിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരം ഒരു ഡേ മത്സരമാണ്, 3 മണിക്കാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നീലക്കടലായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മാത്രമല്ല മുംബൈ ഇന്ത്യൻസിന്റെ ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ ഉണ്ട്. അതിന്റെ ഒരു ലേബലിൽ ഏകദേശം ഒരു 15,000 20,000-ത്തോളം കുട്ടികളെയാണ് ഈ മത്സരം കാണാനായിട്ട് സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവരെല്ലാവരും തന്നെ ഒരു നീല കളറിലുള്ള ഒരു ഫ്ലാഗുമായിട്ടായിരിക്കും സ്റ്റേഡിയത്തിലേക്ക് എത്തുക എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഈ ഒരു മത്സരത്തിനുണ്ട് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള വാങ്കഡെ സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ പറയുന്ന സമയത്ത് ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുള്ള ഒരു ഗ്രൗണ്ടാണ്, കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രൗണ്ടാണെന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി നല്ലപോലെ സ്വിങ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുതലാക്കാനായിട്ട് മുംബൈക്ക് സാധിക്കാനാണ് ചാൻസ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഇനീഷ്യലി ബോൾ ചെയ്യുന്ന ബോളർമാരെല്ലാവരും തന്നെ നല്ലപോലെ ബോൾ സ്വിങ് ചെയ്യിക്കുന്ന ബോളർമാരാണ്. അപ്പോൾ ആ ഒരു പവർ പ്ലേ സമയത്ത് ഒരു 6ഓ 8ഓ ഓവറുകളിൽ അധികം വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നല്ലൊരു സ്കോർ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പിന്നെ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് എളുപ്പമായിരിക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടെ ആ ഒരു സ്റ്റേഡിയത്തിലുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിലായിരിക്കും കളിക്കാനായിട്ട് പോകുന്നതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. മുംബൈ ഇന്ത്യൻസിന്റെ ടീമിലേക്ക് വരുമ്പോൾ ഒരു മാറ്റവും അവരുടെ ടീമിലുണ്ടാവാനുള്ള സാധ്യതയില്ല. റിയാൻ റിക്കിൾട്ടണും രോഹിത് ശർമ്മയും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രോഹിത് ശർമ്മ മികച്ച ഫോമിലാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹം സാധിച്ചിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ മുന്നിലേക്കുള്ള കുതിപ്പ്, അതായത് അവരൊരു പ്ലേ ഓഫിലേക്കൊക്കെ യോഗ്യത നേടുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ് രോഹിത് ശർമ്മയുടെ ഒരു ഫോം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. റിയാൻ റിക്കിൾട്ടൺ ചില നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നു എന്ന് മാത്രമാണ്. ഇനി നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ will jacks ആയിരിക്കും. ആ പൊസിഷനിൽ പലപ്പോഴും പല താരങ്ങളും മാറി മാറി ബാറ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് ആണ്. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹം ത്രൂ ഔട്ട് ഈ ടൂർണമെന്റിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ 5-ൽ തിലക് വർമ്മ എഗെയിൻ നല്ല ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പർ 6-ൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയാണ്. നല്ല പ്രകടനങ്ങൾ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കാഴ്ചവെക്കുന്നു. നമ്പർ 7-ൽ നമൻ ധീറാണ്. ഒരു മത്സരത്തിലാണ് നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുള്ള, വലിയ ഓപ്പർച്യൂണിറ്റികൾ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതുണ്ട്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ മിച്ചൽ സാന്റ്നർ ലെഫ്റ്റ് ആം സ്പിന്നറാണ്. നല്ല അടികൾക്ക് കഴിവുള്ള ഒരു താരം കൂടിയാണ് അദ്ദേഹം. നമ്പർ 9-ൽ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ കഴിവുള്ള ദീപക് ചഹറാണ്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ടാണ്. വീണ്ടും നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന താരം. കഴിഞ്ഞ മത്സരത്തിൽ 4 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. SRHന്റെ ഒരു നട്ടെല്ലൊടിക്കുന്ന ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ട്രെന്റ് ബോൾട്ടിന്റേത്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറ വന്നതിന് ശേഷമാണ് മുംബൈക്ക് ഇത്രയും വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് ടീമിൽ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷമാണ് അവർ ഈ മത്സരങ്ങൾ ജയിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമ്പർ 12 പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ അവർ വിഘ്നേഷ് പുത്തൂരിനെ യൂസ് ചെയ്തിരുന്നു. ഈ മത്സരത്തിൽ കരൺ ശർമ്മ ഉണ്ടാകുമോ, അദ്ദേഹം പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ അറിവില്ല. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ, അദ്ദേഹം ഫിറ്റ് ആണെങ്കിൽ അദ്ദേഹം തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മൾ LSGയുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ലെവലിലേക്ക് വരുമ്പോൾ ഏഡൻ മാർക്രമും മിച്ചൽ മാർഷുമാണ് അവിടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും നല്ല ഫോമിലാണ്. ഒരുപാട് മത്സരങ്ങളിൽ അവർ രണ്ടുപേരും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് അവരെ മുന്നോട്ട് നയിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. രണ്ടുപേരും നല്ല പ്രകടനങ്ങൾ ഒരുപാട് മത്സരത്തിൽ കാഴ്ചവെച്ചിരുന്നു. ഏതായാലും നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ നിക്കലസ് പൂരനാണ്. ഇനീഷ്യലി ഉള്ള മത്സരങ്ങളിലെല്ലാം തന്നെ നല്ല പ്രകടനമായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ടോ മൂന്നോ മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 4 പൊസിഷനിലേക്ക് ഋഷഭ് പന്താണ്. നല്ല ഫോമിലല്ല, അതുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹം ബാക്കിലേക്ക് ഇറങ്ങി ബാറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്പർ 5 പൊസിഷനിൽ ആയുഷ് ബദോനിയാണ്. അദ്ദേഹത്തിന് കഴിയുന്ന വിധത്തിൽ ആ ഒരു മിഡിൽ ഓർഡറിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ആയുഷ് ബദോനിക്ക് സാധിക്കുന്നുണ്ട്. നമ്പർ 6-ൽ ഡേവിഡ് മില്ലറാണ്. നല്ലൊരു ഫിനിഷർ ആണെങ്കിലും പലപ്പോഴും നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. നമ്പർ 7 പൊസിഷനിൽ അബ്ദുൾ സമദാണ്. വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് അബ്ദുൾ സമദ് എന്ന് നമുക്കറിയാം. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ഓൾറൗണ്ടറായിട്ടുള്ള ഷാർദുൽ താക്കൂർ ആണ്. പക്ഷെ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നു എന്നുള്ളൊരു പ്രശ്നമാണ് ഷാർദുൽ താക്കൂറിനുള്ളത്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ പ്രിൻസ് യാദവാണ്. നല്ലപോലെ യോർക്കറുകളൊക്കെ എറിയാൻ സാധിക്കുന്ന ഒരു ബൗളറാണ്. നമ്പർ 10 പൊസിഷനിലാണ് അവരുടെ വജ്രായുധം ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന ഒരു പുതുമുഖ താരം. അദ്ദേഹമാണ് LSGയെ ഈ ഒരു ടൂർണമെന്റിൽ പിടിച്ചു നിർത്തുന്നത് എന്നുള്ളതാണ്. അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒരു നട്ടെല്ല് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന താരമാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ രവി ബിഷ്ണോയ് ചില മത്സരങ്ങളിൽ മാത്രമാണ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹം സാധിച്ചുള്ളത്. അദ്ദേഹം ഒരു ഇമ്പാക്ട് സബായിട്ട് അവേഷ് ഖാനെ ആയിരിക്കും അവർ ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മായങ്ക് യാദവ് ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഷുവറിറ്റി ഇല്ല. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട മറ്റൊരു വിഷയമാണ്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നസും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ വീണ്ടും പറയുകയാണ്, ജയിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മുംബൈ എപ്പോഴും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സരം ഒറ്റയ്ക്ക് ജയിപ്പിക്കാൻ കഴിയുന്ന, അതായത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ പ്ലെയേഴ്സാണ് പല ടീമുകളിലും ഉണ്ടാവുക എന്ന് നമുക്കറിയാം. പക്ഷേ മുംബൈ ഇന്ത്യൻസിന്റെ ടീമിലെടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ടീമിൽ ഒരു അഞ്ചോ ആറോ താരങ്ങൾ ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാനായിട്ട് കഴിയുന്ന താരങ്ങളാണ് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജയിക്കുന്ന ഒരു ഗ്രൂവിൽ വീണ് കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അവരുടെ ഒരു നെഗറ്റീവ് വശത്തിലേക്കൊന്നും നമ്മളിപ്പോൾ പോകാനായിട്ട് നമുക്കൊന്നും തന്നെ പറയാനില്ല. റിയാൻ റിക്കിൾട്ടൺ ചില മത്സരങ്ങളിൽ മാത്രമാണ് ഫോമിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ദീപക് ചഹർ ചില മത്സരങ്ങളിൽ നല്ലപോലെ ബൗൾ ചെയ്യുന്നില്ല എന്നുള്ള തൊടുന്യായങ്ങളൊക്കെ പറയാൻ മാത്രമേ സാധിക്കുള്ളൂ. കാരണം കഴിഞ്ഞ 4 മത്സരങ്ങളിലും ജയിച്ച്, അടുപ്പിച്ച് 4 മത്സരങ്ങളിലും ജയിച്ച് നല്ല ഒരു ഫോമിലാണ് mumbaiindians ഈ മത്സരത്തിലേക്ക് വരുന്നത് എന്നുള്ളൊരു പ്രത്യേകത അവർക്കുണ്ട് എന്നുള്ളതാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ബൗളിംഗ് തന്നെയാണ്. ദിഗ്വേഷ് സിംഗ് രതിക്കല്ലാതെ മറ്റാർക്കും തന്നെ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ മുംബൈയുമായിട്ടൊരു കമ്പാരിസൺ നമ്മൾ പറയുകയാണെങ്കിൽ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ആദ്യം വരുന്ന മൂന്നോ നാലോ താരങ്ങൾ എന്ന് പറയുന്നത് നല്ല വലിയ അടികൾക്ക് കഴിവുള്ള അല്ലെങ്കിൽ സ്ഫോടനാത്മകമായ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന താരങ്ങളാണ്. മുംബൈയോട് കിടപിടിക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരങ്ങളാണ് അവരുടെ നിരയിലുള്ളത് എന്നുള്ളതാണ്. അതുപോലെ മുംബൈയാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നതെങ്കിൽ എത്രയായിരിക്കും ഒരു ടാർഗറ്റ് മുമ്പിലേക്ക് വെക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ചില ബാറ്റർമാർ, ഇപ്പോൾ മിച്ചൽ മാർഷ് ആയിക്കോട്ടെ, എയ്ഡൻ മാർക്രാം ആയിക്കോട്ടെ, നിക്കലസ് പൂരൻ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ ബാറ്റിൽ കൊണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്കോർ മറികടക്കാനും അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മത്സരമായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അപ്പോഴും LSGയുടെ ബൗളിങ്ങിലുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നമ്മളുടെ ഒരു ഫാന്റസി പിക്ക് ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. രോഹിത് ശർമ്മയെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകത്തിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. സൂര്യകുമാർ യാദവിനെ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തണം. എല്ലാ മത്സരങ്ങളിലും നല്ലപോലെ റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. തിലക് വർമ്മയെയും ഉൾപ്പെടുത്തുകയാണ്. നല്ല ഫോമിലാണ് തിലക് വർമ്മ ബാറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. എസ്പെഷ്യലി ഇത് മുംബൈ കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഈ ബാറ്റർമാർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയെ ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. കാരണം ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞത്, ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെന്റ് ബോൾട്ടിനെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. ഡെത്ത് ഓവറുകളിലൊക്കെ വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് മുംബൈ ഇന്ത്യൻസിൽ നിന്നുള്ള ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് പോകുമ്പോൾ അവിടെ എയ്ഡൻ മാർക്രം നല്ല ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാൻ നിക്കലസ് പൂരനെയും ഉൾപ്പെടുത്തുകയാണ്. നിക്കലസ് പൂരനെയാണ് ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നിക്കലസ് പൂരനും എയ്ഡൻ മാർക്രമും ഞാൻ എഗെയിൻ പറയുന്നു, നല്ല ഒരു ബാറ്റിംഗ് കണ്ടീഷൻ ആയതുകൊണ്ട് ഇവർ രണ്ടുപേരും റൺസ് കണ്ടെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ ആയുഷ് ബദോനി ഒരു 30-ഓ 40-ഓ റൺസൊക്കെ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഷാർദുൽ താക്കൂറിനെ ഉൾപ്പെടുത്തുന്നു. കാരണം ഡെത്ത് ഓവേഴ്സിൽ ചിലപ്പോൾ വിക്കറ്റുകൾ നേടുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു ഫാന്റസി പോയിന്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അവസാനമായിട്ട് ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന ലെഗ് സ്പിന്നറെയും ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. കാരണം എല്ലാ മത്സരങ്ങളിലും നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ദിഗ്വേഷിന് സാധിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, 4 മത്സരങ്ങളിൽ 4 മത്സരവും ജയിച്ചിട്ടാണ്, അവസാനം കളിച്ച 4 മത്സരവും ജയിച്ചിട്ടാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ LSGയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ലാസ്റ്റ് കളിച്ച 3 മത്സരങ്ങളിൽ 2 മത്സരങ്ങളിൽ പരാജയപ്പെടുകയായിരുന്നു എന്നുള്ള പ്രശ്നം LSGക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ആ ഫസ്റ്റ് ഫോറിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാച്ചായിട്ടായിരിക്കും ഇതിനെ കാണുക എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു മത്സരം കാണുവാനുള്ള ഒരു ഭാഗ്യം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.